ഇരിക്കും. അപ്പം ബാക്കിലാ നിൽക്കുന്ന കോഴിയല്ലേ അല്ലേ?
അതെ അതെ.
പൂവൻകോഴി.
പൂവൻകോഴി.
നമ്മൾ കൊടുക്കുന്ന ആഹാരങ്ങളൊക്കെ കഴിച്ചോളും.
എല്ലാം കഴിച്ചോളൂ.
ഇപ്പൊ ഇതിന്റെ മുട്ട കൊത്തി പൂവൻകോഴിയല്ലേ?
പൂവൻകോഴി, ആ അതെ.
നമ്മൾ അട വെച്ച് നോക്കിയിട്ടുണ്ടോ അതിന്റെ?
അടവെച്ചിട്ട് നോക്കിണ്ടായി. അതിലൊരു കുഞ്ഞുണ്ടായിരുന്നു, അത് ഇപ്രാവശ്യം ഇല്ല. അത് അതിന്റെ കൂടെ.
ആണല്ലേ?
ആ.
ഇതെങ്ങനെ നല്ല രീതിയിൽ പറക്കുമെന്ന് തോന്നുന്നല്ലേ?
ഇല്ല, ഇവിടെ വന്നപ്പിന്നെ അങ്ങനെ വലിയ പറക്കലില്ല.
പറക്കലില്ല.
ഇല്ല, നേരത്തെ നല്ലപോലെ പറക്കുമായിരുന്നേ.
ആ.
ഇവരുമാരുടെ കഴിച്ചു, ഇപ്പൊ അങ്ങനെ പറക്കുന്നില്ല.
പറക്കുന്നില്ല.
ഇല്ല.
അത്യാവശ്യം വെയിറ്റും ഇല്ല, നല്ല കളർ പോലുള്ള ഒരു പൂവൻ കോഴിയാണല്ലേ?
ആ, ഗ്ലൈസിങ് ഉണ്ടായിരുന്നു, അതിപ്പം അതിപ്പം ലേശം മാറ്റം വന്നില്ല, ഇപ്പൊ കുറവായി അത്.
ഗ്ലേസിങ് ഉണ്ടായിരുന്നു. കുറവായിട്ടുണ്ട്.
ആ.
പിന്നെ എങ്ങും പോയിട്ടില്ല ഈ 6 മാസത്തിനിടയ്ക്ക് ഇവിടെ വന്നതിന് ശേഷം? പിന്നെ എങ്ങും
ഇല്ല, ഈ ചുറ്റുവട്ടം പോകുന്നല്ലാണ്ട് ദൂരോട്ടും പോറില്ല.
പോവാറില്ല. നമ്മുടെ അപ്പുറത്ത് കാടാട്ട് വല്ലതും ഉണ്ടോ അവിടെ?
കുറച്ച് മാറി കാടുണ്ട്. കുറച്ച് ദൂരെ ദൂരെ ആദ്യം വന്നോണ്ടിരുന്നു. പിന്നെ പിന്നെ ഇത് അടുത്തടുത്ത് വന്നു. പിന്നെ ഇവിടെ വന്നിട്ട് പിന്നെ പോയിട്ടില്ല.
പിന്നെ പോയിട്ടില്ല. നമ്മുടെ വീട്ടിൽ എത്ര കോഴികളുണ്ട്?
ഇവിടെ ഒരു 8, 10, 10, 15 കോഴിയാണ്. എല്ലാം നാടൻ കോഴിയാണ്, മറ്റു കോഴികളില്ല.
കോഴികളുണ്ട്. നാടൻ കോഴികൾ തന്നെയാണ്. അപ്പൊ അതിനെ കണ്ടതിന് ശേഷം പിന്നെ ഇത് പോയിട്ടില്ല എന്നുള്ളതാണ് അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ. നമ്മൾ.